സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം അത് ഇടത് വലത് മുന്നണികളെയും സംഘപരിവാർ വിരുദ്ധ കേരളീയ പൊതുസമൂഹത്തെയും വല്ലാതെ പിടിച്ചു കുലുക്കിയ ഞെട്ടിച്ച ഒരു വിജയമാണ്. സുരേഷ് ഗോപി തൃശ്ശൂർ ലക്ഷ്യമിട്ട് ഒരു വർഷത്തിലധികമായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് സാധുജന സേവനവും അതുപോലെ തന്നെ സിനിമാറ്റിക് നടപടികളുമായി, അതായത് സിനിമാറ്റിക് അഭിനയ തികവുമൊക്കെയായി മണ്ഡലം മുഴുവൻ ഓടി നടന്നിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിന് മുമ്പ് വരെ സുരേഷ് ഗോപിയേക്കാൾ ജയസാധ്യത VS Sunilkumar എന്ന LDF സ്ഥാനാർത്ഥി പ്രതീക്ഷിച്ചിരുന്നു, അല്ലെങ്കിൽ LDF camp പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പൊടുന്നനെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമുണ്ടാകുന്നു. സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ പൂരം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അവിടേക്ക് പാഞ്ഞെത്തുന്നു. എല്ലാ പ്രശ്നവും പരിഹരിച്ചു എന്ന മട്ടിൽ മേനി നടിച്ച് തിരിച്ചു പോകുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ BJP വലിയ പ്രചാരണം നടത്തുന്നു. ഒടുവിൽ സുരേഷ് ഗോപി പോലും പ്രതീക്ഷിക്കാത്ത വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറുന്നു. തൃശ്ശൂരിൽ സംഘപരിവാറിന് പറ്റുന്ന രീതിയിൽ കളമൊരുക്കിയത് ADGP MR Ajith കുമാറും കേരള പോലീസിലെ ചിലരുമാണെന്നാണ് PV Anwar കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ചിന്താഗതി സംഘപരിവാറിന് അനുകൂലമാക്കി മാറ്റുന്ന വിധത്തിൽ നിരവധി വിഷയങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന തരത്തിൽ കേരള പോലീസിൽ ചിലരുണ്ട് എന്ന അൻവറിൻ്റെ പ്രസ്താവന അതീവ ഗുരുതരമാണ്. അത് തൃശ്ശൂരിലെ തോറ്റ LDF സ്ഥാനാർത്ഥി VS Sunilkumar ഇപ്പോൾ ശരിവെച്ചിരിക്കുന്നു. അത് കേരള സമൂഹത്തിന് നൽകുന്നത് അപകടകരമായൊരു സന്ദേശമാണ്. ആദ്യം നമുക്ക് VS സുനിൽകുമാറിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അല്ല, BJP അങ്ങനെ പോലീസിന്റെ സാധാരണ നിലയ്ക്ക് ആദ്യം ഒരു ഗൂഢാലോചന സിദ്ധാന്തം അവതരിപ്പിക്കേണ്ടത് BJP ആയിരുന്നല്ലോ. അവരെന്താ അവതരിപ്പിക്കാത്തത്? എന്താ അന്ന് 2:45 സമയത്ത് പൂരത്തിന്റെ ഒരു ചടങ്ങിലും പങ്കെടുക്കാത്ത BJP സ്ഥാനാർത്ഥി സേവാഭാരതിയുടെ ആംബുലൻസിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. RSSന്റെ സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ള ആൾക്കാർ അവിടെ രംഗത്ത് വരുന്നു. ഇത് രാവിലെ അല്ലെങ്കിൽ 10 മണിക്കോ ഉച്ചയ്ക്ക് 2 മണിക്കോ അല്ല, രാത്രി പുലർച്ചെ 2:45 മണി നേരത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. തൃശ്ശൂർ പൂരത്തിന്റെ സംഘാടകരായിരിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? പൂരം ഏത് വിധേനയും നടത്തുക എന്നുള്ളതാണ്.
അതെ.
പക്ഷെ ആ പാതിരാ സമയത്ത് ആരാണ് തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ദേവസ്വത്തിന്റെ പൂരം നടക്കുമ്പോൾ അതിന്റെ ലൈറ്റ് ഓഫ് ചെയ്യുന്ന ആരാണ്? ആരാണ് മേള നിർത്തിവെക്കാൻ പറഞ്ഞ ആരാണ്? ആരാണ് വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇത്രയും വലിയ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു ഇവന്റ് ഒരു രണ്ടോ മൂന്നോ വ്യക്തികൾ ചേർന്ന് അങ്ങനെ പറഞ്ഞാൽ നിർത്തിവെക്കാനുള്ളതായിരുന്നോ? അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അല്ല, ഞാനത് വ്യക്തമാക്കിയിരുന്നല്ലോ. അതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൽ യാതൊരു ക്ലാരിറ്റിയിലും കുറവില്ല. ഞാൻ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ട്. ഈ പൂരം അലങ്കോലപ്പെട്ടപ്പോ അതിന്റെ ഗുണഭോക്താക്കളായി മാറിയത് ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ.
നോക്കുക, മാധ്യമങ്ങളോട് VS Sunilkumar പറയുന്ന കാര്യം.
അദ്ദേഹം അൻവറിൻ്റെ ആരോപണം തള്ളിക്കളയുന്നില്ല. MR Ajith Kumar പ്രവർത്തിച്ചോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ട്, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തു വരട്ടെ എന്നൊക്കെ VS Sunilkumar പറയുന്നുണ്ട്. എങ്കിലും തൃശ്ശൂർ പൂരം കലക്കി അത് സുരേഷ് ഗോപിക്ക് വോട്ടാക്കി മാറ്റിയതിൽ പോലീസിന് പങ്കുണ്ട് എന്ന അൻവറിൻ്റെ ആരോപണം അദ്ദേഹം തള്ളുന്നില്ല. അതിൻ്റെ അർത്ഥം ഭരണമുന്നണിയിലെ ഒരു പ്രമുഖനായ നേതാവ്, അതായത് LDFൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് VS സുനിൽകുമാറിന് കേരള പോലീസിൽ സംശയമുണ്ട്. സംഘപരിവാറിന് കളമൊരുക്കുന്ന വിധത്തിൽ kerala police പ്രവർത്തിക്കുന്നു എന്ന കാര്യത്തിൽ ഭരണകക്ഷി MLA ആണ് ആരോപണം ഉന്നയിച്ചത്, PV Anwar. ഭരണമുന്നണിയിൽപ്പെട്ട പ്രമുഖനായ CPIയുടെ ഒരു നേതാവ്, മുൻ മന്ത്രി കൂടിയായിരുന്ന VS Sunilkumar അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇക്കാര്യമാണ് കേരള പൊതുസമൂഹം, സംസ്ഥാന സർക്കാർ, CPIM ശക്തമായി പരിശോധിക്കേണ്ടത്. കാരണം PV Anwar ഉയർത്തിയ ആരോപണങ്ങളിൽ ഈ പറയുന്ന MR Ajith കുമാറിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനം, P Sujith Das എന്ന SP-യുടെ ഈ പറയുന്ന സ്വർണം പൊട്ടിക്കൽ സംഘവുമായുള്ള ബന്ധം, കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധം, അങ്ങനെ പല കാരണങ്ങളുമുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ ഒരു വിജിലൻസ് അന്വേഷണത്തിലോ അല്ലെങ്കിൽ പോലീസിൻ്റെ തന്നെ ആഭ്യന്തര അന്വേഷണത്തിലോ ഒക്കെ വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. കണക്കുകൾ പരിശോധിച്ചാൽ മതി. ഇവരുടെ ഫണ്ട് ട്രാൻസാക്ഷൻസ് എങ്ങനെയാണ്, ഇവർ സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്ന കണക്കുകൾ എങ്ങനെയാണ്, ഇവരുടെ മറ്റു വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണ്, അതൊക്കെ അത്തരം അന്വേഷണത്തിൽ കണ്ടെത്താം. പക്ഷേ കേരള പൊതുസമൂഹത്തിൽ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അല്ലെങ്കിൽ വലിയ ചലനമുണ്ടാക്കുന്ന മറ്റൊരാരോപണമാണ് ഈ സംഘപരിവാർ വൽക്കരണത്തിന് വേണ്ടി kerala police ശ്രമിക്കുന്നു. കേരള പോലീസിൽ സംഘപരിവാർ അനുകൂലികൾ പെരുകുന്നു എന്നതല്ല, അതിനപ്പുറം കേരള പൊതുസമൂഹത്തിൽ, അതായത് നമ്മുടെ സമൂഹത്തിൽ സംഘപരിവാറിന് അനുകൂലമായ കളമൊരുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സമൂഹത്തിൽ സംഘപരിവാർ വ്യാപിക്കാൻ, ആ ഐഡിയോളജി വ്യാപിക്കാൻ വേണ്ടി പോലീസിലെ ഉന്നതർ ശ്രമിക്കുന്നു എന്ന വാദം അത് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. ADGP MR Ajith Kumar ഒരാൾ വിചാരിച്ചാലൊന്നും അങ്ങനെ ഒരു പദ്ധതി നടക്കില്ല. അതിന് കൃത്യമായ ഗ്രൗണ്ട് വർക്ക് നടന്നിട്ടുണ്ടാകണം. VS സുനിൽകുമാറും PV അൻവറും ഒക്കെ പറയുന്നത് ശരിവെക്കുകയാണെങ്കിൽ അതിൽ മേൽത്തട്ടിലുള്ള പോലീസുകാർ മാത്രമായില്ല, താഴെത്തട്ടിലുള്ള പോലീസുകാരുണ്ടാകും, ഇന്റലിജൻസ് സംവിധാനത്തിലെ ചിലരുണ്ടാകും, സംസ്ഥാന സർക്കാരുമായി ചേർന്ന് നിൽക്കുന്ന ചില കേന്ദ്രങ്ങളുണ്ടാകും. അതേക്കുറിച്ച് വ്യക്തമായ മറ്റൊരന്വേഷണം സ്പഷ്ടമായി നടത്തി റിപ്പോർട്ട് പൊതുജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാൻ, കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ, കാരണം അധികാര ദുർവിനിയോഗമടക്കം അതിൽ വന്നിട്ടുണ്ടാകും. അങ്ങനെ നടത്താനുള്ള ഇച്ഛാശക്തി, അല്ലെങ്കിൽ അങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ അവരെ തുറന്നു കാട്ടാനുള്ള ധൈര്യം സംസ്ഥാന സർക്കാരിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുസൃതമായി അല്ലെങ്കിൽ അനുകൂലമായി പൊതുസമൂഹത്തെ മാറ്റിയെടുക്കുക, സമൂഹത്തിൽ സംഘപരിവാർ ഐഡിയോളജി അനുസരിച്ച് വർഗീയത അടക്കമുള്ള വിഷയങ്ങളിൽ അതിൽ തീവ്രമായ ഇടപെടലുകൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന വലിയ പാതകമാണ്. അപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ മതനിരപേക്ഷതയും സാഹോദര്യവും നിലനിർത്തണമെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ഈ വിഷയം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. VS സുനിൽകുമാറും ഈ വിഷയം ഏറ്റെടുത്തതോടുകൂടി LDF മുന്നണി ഇതിന്മേൽ സമഗ്രമായൊരു അന്വേഷണത്തിന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണം. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഇവിടെ സംഘപരിവാർ പോലീസുകാരെ ഉപയോഗിച്ച് സമൂഹത്തിൽ ഒരു കളമൊരുക്കുന്നത് എന്ന് പ്രത്യേകം പരിഗണിക്കണം, അന്വേഷിക്കണം. അത് പൊതുസമൂഹം അറിയുന്ന രീതിയിൽ പുറത്തു വരികയും വേണം. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടിക്കും നമ്മുടെ അംഗീകാരമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കാം. പക്ഷേ ഉദ്യോഗസ്ഥ സംവിധാനങ്ങൾ ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, ഉദ്യോഗസ്ഥരുടെ അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട്, വളഞ്ഞ വഴിയിൽ പൊതുസമൂഹത്തെ നശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കിടയിൽ സ്പർദ്ധയും വിദ്വേഷവും ഒക്കെ വളർത്തിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു ഐഡിയോളജി വളരാൻ ശ്രമിക്കുന്നത് അത് ഗുരുതരമായ തെറ്റാണ്, മുളയിലെ നുള്ളേണ്ടതാണ്. എന്തായാലും സംഘപരിവാറിന് അനുകൂലമായി കേരളത്തിൽ കളമൊരുക്കാൻ പോലീസുകാർ ശ്രമിച്ചിട്ടുണ്ട് എന്ന അൻവറിൻ്റെ ആരോപണം, അതിന്മേൽ സമഗ്രമായ അന്വേഷണം നടത്തണം എന്നു തന്നെയാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അത് നടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ പൊതുസമൂഹത്തോട്, കേരളത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ സമൂഹത്തോട് ചെയ്യുന്ന കൊലച്ചതിയായിരിക്കും അത്.